ആന്ധ്രാപ്രദേശിലെ നെല്ലൂരിൽ ധനലക്ഷ്മിപുരത്തെ വാടക വീട്ടിൽ നിന്നും ബുധനാഴ്ച നെല്ലൂർ റൂറൽ പോലീസ് കള്ളനോട്ട് പ്രചരിപ്പിക്കുകയും കഞ്ചാവ് കടത്തുകയും ചെയ്ത ഒരു സംഘത്തെ പിടികൂടി. മുന്ന എന്ന ഷെയ്ഖ് ഹസൻ, അല്ലൂർ മണ്ഡലത്തിലെ 38 വയസ്സുള്ള കാർത്തിക് റെഡ്ഡി, മുട്ടുകര മണ്ഡലത്തിലെ 25 വയസ്സുള്ള ഷെയ്ഖ് റിയാസ് എന്ന ഇല്യാസ്, 23 വയസ്സുള്ള ഷെയ്ഖ് മുസ്തഫ, 23 വയസ്സുള്ള ബെല്ലക്കൊണ്ട അനിൽ എന്നിവരാണ് പ്രതികൾ. ഒഡീഷയിൽ നിന്നും ഏകദേശം 25 കിലോ കഞ്ചാവ് സംഘം വാങ്ങിയതായും അതിൽ 3 കിലോ ഇതിനകം ചെറിയ പാക്കറ്റുകളിലാക്കി വിറ്റതായും പോലീസ് പറഞ്ഞു. ബാക്കി സ്റ്റോക്കും കള്ളനോട്ടുകളുടെ കെട്ടുകളും വാടക കെട്ടിടത്തിൽ സൂക്ഷിച്ചിരുന്നു. നവംബർ 26-ന് പോലീസിനെ കണ്ട് പ്രധാന പ്രതിയായ ഷെയ്ഖ് ഹസൻ ചെന്നൈയിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ ഒരു ചെറിയ പിന്തുടരലിന് ശേഷം പിടിയിലായി. ചോദ്യം ചെയ്യലിൽ കള്ളനോട്ട് വിതരണത്തിലും കഞ്ചാവ് വിതരണത്തിലും സംഘത്തിന്റെ പങ്ക് വെളിപ്പെടുത്തി. ഈ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ CI G വേണുവും സംഘവും ആ രാത്രി തന്നെ വീട് റെയ്ഡ് ചെയ്യുകയും മറ്റു പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും കള്ളനോട്ടുകളും കഞ്ചാവും കണ്ടെത്തുകയും ചെയ്തു. ജില്ലാ SPയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതികളെ പിടികൂടിയത്. News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.